നമസ്കാരം. കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ പാകിസ്ഥാനിൽ 49 മരണം. വടക്ക് പടിഞ്ഞാറൻ പാകിസ്ഥാനിലും രാജ്യത്തിന്റെ മറ്റിടങ്ങളിലുമായാണ് 49ഓളം പേർക്ക് ജീവൻ നഷ്ടമായതെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഇതോടുകൂടി മൊത്തം മരണസംഖ്യ ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് പ്രകാരം 200-ലേക്ക് അടുക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. മണ്ണിടിച്ചിലിൽ കുടുങ്ങിയ 1300 വിനോദസഞ്ചാരികളെ രക്ഷാപ്രവർത്തകർ ഒഴിപ്പിച്ചിട്ടുണ്ട്. ഒരു പർവ്വത പ്രദേശത്ത് നിന്നാണ് ഇത്രയും പേരെ രക്ഷിച്ചത്. വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളിലെ രക്ഷാപ്രവർത്തനങ്ങളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും വേഗത്തിലാക്കാൻ പാകിസ്ഥാൻ പ്രസിഡന്റ് ആസിഫ് അലി സർദാരി ഒരു പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്ന് വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും ഉണ്ടായതോടെ പാകിസ്ഥാനിലെ വിവിധ ഇടങ്ങളിലെ ജനജീവിതം താറുമാറായിട്ടുണ്ട്. മരണങ്ങളിൽ ഭൂരിഭാഗവും വടക്ക് പടിഞ്ഞാറൻ പാകിസ്ഥാനിലാണ് എന്നാണ് പ്രാദേശിക ഉദ്യോഗസ്ഥർ പറയുന്നത്. ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാൻ മേഖലയിലെ ഗസർ ജില്ലയിൽ വ്യാഴാഴ്ചയുണ്ടായ വെള്ളപ്പൊക്കത്തിൽ കാണാതായ 10 പേർ മരിച്ചതായി പ്രാദേശിക സർക്കാർ വക്താവ് ഫൈസൽ ഫറാഖ പറഞ്ഞു. വടക്ക് പടിഞ്ഞാറൻ ഖൈബർ പഖ്തൂൺ മേഖലയിലെ ബജൌർ ജില്ലയിൽ വ്യാഴാഴ്ച സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 16 പേർ മരിച്ചതായാണ് രക്ഷാപ്രവർത്തകൻ അംജദ് ഖാൻ പറയുന്നത്. വെള്ളപ്പൊക്കത്തിൽ പ്രദേശത്ത് നിന്ന് കാണാതായ 17 പേരെക്കുറിച്ച് ഇതുവരെയും വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. വടക്ക് പടിഞ്ഞാറൻ ജില്ലയിലെ ബട്ടഗ്രാമിലും 10 പേർ മരിച്ചതായി സർക്കാർ അഡ്മിനിസ്ട്രേറ്റർ സലീം ഖാൻ പറയുന്നു. 18 പേരെ കാണാതായിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. പാക് അധീന കാശ്മീരിൽ വ്യാഴാഴ്ചയുണ്ടായ മഴയിൽ വ്യത്യസ്ത സംഭവങ്ങളിൽ 7 പേർ കൂടി മരിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച മൻസെഹ്റ ജില്ലയിലെ സിറാൻ താഴ്വരയിലുണ്ടായ വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലിലും കുടുങ്ങിയ 1300 വിനോദസഞ്ചാരികളെയാണ് നേരത്തെ രക്ഷപ്പെടുത്തിയത്. ഇതിനായി രക്ഷാപ്രവർത്തകർ മണിക്കൂറുകളോളം പരിശ്രമിച്ചതായി ഖൈബർ പഖ്തുൻഖയിലെ പ്രവിശ്യ അടിയന്തര സേവന വക്താവ് ബിലാൽ ഫൈസി പറഞ്ഞു. ജൂലൈ മുതൽ ഗിൽജിത് ബാൾട്ടിസ്ഥാനിൽ നിരവധി വെള്ളപ്പൊക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും പാകിസ്ഥാനെയും ചൈനയെയും ബന്ധിപ്പിക്കുന്ന പ്രധാന വ്യാപാര യാത്രാപാതയായ കാരക്കോറം ഹൈവേയിൽ മണ്ണിടിച്ചിലിന് കാരണമായിട്ടുണ്ട് എന്നും സർക്കാർ വക്താവ് ഫൈസുള്ള ഫറാഖ പറഞ്ഞു. വടക്കൻ പ്രദേശങ്ങളിലേക്ക് വിനോദസഞ്ചാരികൾ യാത്ര ചെയ്യുന്ന പാതയാണ് ഇത്. വടക്കൻ പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കമുണ്ടാകുമെന്ന് പാക് ദുരന്ത നിവാരണ ഏജൻസി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ദുരന്തബാധിത പ്രദേശങ്ങളിലൂടെയുള്ള യാത്രകൾ പരമാവധി ഒഴിവാക്കാൻ യാത്രക്കാർക്ക് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ജൂൺ 26 മുതൽ പാകിസ്ഥാനിലുടനീളം മഴയുമായി ബന്ധപ്പെട്ട അപകടങ്ങളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 360-ലധികം ആളുകൾ മരിച്ചുവെന്നാണ് കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്.